ശിവകാർത്തികേയനും സായി പല്ലവിയും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയാണ് അമരൻ. ഇരുവരുടെയും കെമിസ്ട്രി ചിത്രത്തിന്റെ വിജയത്തിന് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. മേജർ മുകുന്ദൻ വരദരാജന്റെ കഥയാണ് ചിത്രം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദു റെബേക്കയുടെ വേഷമാണ് സായി പല്ലവി അവതരിപ്പിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് നേടിയത്. കേരളത്തിലും ചിത്രം ഹിറ്റായി. ഓൺ സ്ക്രീനിൽ തങ്ങളുടെ കെമിസ്ട്രി കൊണ്ട് കയ്യടി നേടിയ ശിവകാർത്തികേയനും സായി പല്ലവിയും പക്ഷേ ഓഫ് സ്ക്രീനിൽ അത്ര സുഖത്തിലല്ല എന്നാണ് റിപ്പോർട്ടുകൾ. സായി പല്ലവിയും ശിവകാർത്തികേയനും പരസ്പരം സംസാരിക്കുന്നത് പോലും ഇല്ലാതെയായെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പറയുന്നത്. അമരന്റെ പ്രൊമോഷൻ സമയത്തുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയ ഇത്തരമൊരു അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുവരെയും സായി പല്ലവിയും ശിവകാർത്തികേയനും തങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി പരസ്യമായി പറഞ്ഞിട്ടില്ല. പരോക്ഷമായി പോലും അത്തരം സൂചന നൽകിയിട്ടുമില്ല. എന്നാൽ അമരന്റെ പ്രൊമോഷൻ പരിപാടിയിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരും പരസ്പരം സംസാരിച്ചിരുന്നില്ലെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം പരിപാടിക്കിടെ ശിവകാർത്തികേയൻ സ്വന്തം കഥാപാത്രത്തെക്കുറിച്ച് അഹംഭാവത്തോടെ സംസാരിക്കുമായിരുന്നുവെന്നും അവസാനം 15 മിനിറ്റ് സായി പല്ലവിക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അനുവദിച്ചു കൊടുത്തുവെന്ന തരത്തിലാണ് ശിവ സംസാരിച്ചതെന്നും സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ചിത്രങ്ങളിൽ സായി പല്ലവിയും ശിവകാർത്തികേയനും അടുത്തടുത്തായാണ് ഇരിക്കുന്നത്. എന്നാൽ ഇരുവരും സംസാരിക്കുന്നതായി കാണുന്നുമില്ല. സായി പല്ലവി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് സ്റ്റേജിൽ നടക്കുന്ന പരിപാടി ആസ്വദിക്കുകയാണ്. തൊട്ടടുത്ത് വളരെ ഗൗരവത്തോടെ ഇരിക്കുന്ന ശിവകാർത്തികേയനെ കാണാം. അമരൻ വലിയ വിജയം നേടിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ തനിക്ക് വേണമെന്ന് ശിവകാർത്തികേയൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. സായി പല്ലവിക്ക് ലഭിച്ച കയ്യടികളോടുള്ള അസൂയയാകാം നടന്റെ ദേഷ്യത്തിന് പിന്നിലെന്നും ചിലർ പറയുന്നുണ്ട്. സായി പല്ലവി തന്നെ അണ്ണ എന്ന് വിളിച്ചതും ശിവകാർത്തികേയന് ഇഷ്ടമില്ലെന്ന് ചിലർ കമന്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമ റിലീസാകും മുമ്പ് SK ഇത്ര വലിയ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വിജയിച്ചപ്പോൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാൻ ശ്രമിച്ചു. തമിഴ്നാടിന് പുറത്ത് സായി പല്ലവിക്ക് നല്ല കയ്യടി കിട്ടി. അതിന്റെ അസൂയയാകാമെന്നായിരുന്നു ഒരു കമന്റ്. അവസാനത്തെ 15 മിനിറ്റ് തകർക്കാൻ സായി പല്ലവിയെ അനുവദിച്ചുവെന്ന് പറയുന്നത് ഇപ്പോഴും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന പുരുഷാധിപത്യത്തിന്റെ തെളിവാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അതേസമയം ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ഭാവന സൃഷ്ടി മാത്രമാണെന്നാണ് ചിലർ വാദിക്കുന്നത്. സായി പല്ലവിക്കും ശിവകാർത്തികേയനും ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല. സോഷ്യൽ മീഡിയ അനാവശ്യമായ അനുമാനങ്ങളിലേക്ക് എത്തുകയാണെന്ന് വിമർശകർ പറയുന്നുണ്ട്. താരങ്ങൾ പൊതുവേദികളിൽ പരസ്പരം പുകഴ്ത്തി പലവട്ടം സംസാരിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. ശിവകാർത്തികേയന്റെ കരിയറിലെ ആദ്യത്തെ ബയോപിക് ആണ് അമരൻ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയവും നേടി. പിന്നീട് OTTയിലും കയ്യടി നേടി. മലയാളി കഥാപാത്രത്തെയാണ് സായി പല്ലവി അവതരിപ്പിച്ചത്. സായി പല്ലവിയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു.